ഹലോ നമസ്കാരം, മൻവർഷാണ്. പുതിയൊരു ടോപ്പിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മയുടെ തെരഞ്ഞെടുപ്പാണ് നമ്മുടെ ചർച്ചാ വിഷയം. അപ്പം അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്കിന്ന് ആ കാര്യങ്ങളൊന്ന് നോക്കാം. ആദ്യം കുറച്ച് ദിവസം മുമ്പ് അമ്മയുടെ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പട്ടികയിൽ ഒരുപാട് പേരുടെ പേര് വന്നായിരുന്നു. പ്രസിഡന്റ് ആവാൻ തന്നെ ഏകദേശം 6 പേരുടെ പേരാണ് വന്നിരുന്നത്. ഇപ്പോൾ കേൾക്കുന്ന അതിൽ നിന്നും ഒരുപാട് പേര് പിന്മാറി. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ദേവനും ശ്വേതാമേനോനും മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും പിന്മാറി എന്നാണ് അറിയുന്നത്. അതിനകത്ത് തന്നെ ചിലർ മത്സരിക്കുന്നതിന് അമ്മയ്ക്കകത്ത് തന്നെ എതിർപ്പുണ്ട്. അതായത് ബാബുരാജ് അറിയാം, നമുക്കെല്ലാവർക്കും അറിയാം, ഒരു പീഡന പരാതിയിൽ കുറ്റാരോപിതനാണ്. അതുകൊണ്ട് അദ്ദേഹം മത്സരിക്കുന്നതിന് അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒരുപാട് പേര് ആ താരസംഘടനയിൽ തന്നെയുണ്ട്. അപ്പോൾ അതൊരു വാർത്തയായിരുന്നു. പിന്നീട് അതിനകത്ത് കുറച്ച് ആക്ടേഴ്സ് പ്രതികരിക്കുന്ന വീഡിയോ ഉണ്ട്, അത് നമുക്ക് കാണാം. അതിനോടൊപ്പം തന്നെ അമ്മയുടെ ഗ്രൂപ്പിലേക്ക് അനൂപ് ചന്ദ്രൻ ഇട്ട ഒരു വീഡിയോ അമ്മയുടെ ഗ്രൂപ്പിലുള്ളവരറിയാൻ വേണ്ടി അതാരോ പുറത്തോട്ട് വിട്ട് അതിപ്പം സോഷ്യൽ മീഡിയയിലെല്ലാം വന്നേക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് നമുക്കൊന്ന് ആ ഒരു വീഡിയോയുടെ കുറച്ച് ഭാഗവും നമുക്കൊന്ന് കാണാം. ഇതൊന്നും പോരാഞ്ഞിട്ട് നമ്മുടെ ശാന്തിയുടെ ദിനേശണ്ണൻ്റെ ചെറിയൊരു കമൻട്രി ഉണ്ട്, അതിൻ്റെ നമുക്ക് അതുകൂടെ ഒന്ന് കാണാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
മത്സരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ മത്സരിക്കാൻ എനിക്ക് താല്പര്യമില്ല. കാര്യം അത്രയും വലിയ അമ്മ പോലെ ഒരു സംഘടനയുടെ നേതൃത്വത്തിലേക്ക് വരാനുള്ളൊരു ധൈര്യം എനിക്കില്ല. കാര്യം എൻ്റെ സ്വഭാവത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ എനിക്കറിയാം. അങ്ങനെ ഒരു നേതൃത്വ പാഠവുമുള്ള ആളൊന്നുമല്ല ഞാൻ. പക്ഷേ എങ്കിൽ പോലും അമ്മ എന്ന് പറഞ്ഞൊരു അസോസിയേഷൻ്റെ ആവശ്യം എന്താണെന്നും പ്രത്യേകിച്ച് അമ്മയുടെ മെമ്പേഴ്സിന് വേണ്ടിയിട്ട് അമ്മ ചെയ്യുന്നത് എന്താണെന്നും ഒക്കെ ഈ കഴിഞ്ഞ 10-14 വർഷമായിട്ട് കൂടെ നിന്ന് ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും സംഘടനയ്ക്ക് നല്ലത് വരുന്ന രീതിയിലുള്ള ആളുകൾ തന്നെ മുന്നോട്ട് വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അപ്പോൾ ഇതാണ് നമ്മുടെ ആസിഫ് ഖായുടെ സ്റ്റാൻഡ്. അദ്ദേഹത്തിന് പറയാനുള്ളത് അതാണ്. അദ്ദേഹം ഒരു നേതൃസ്ഥാനത്തേക്ക് വരാൻ താല്പര്യപ്പെടുന്ന ആളല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു നേതൃപാഠമുള്ള ആക്ടറല്ല, അതുകൊണ്ട് മത്സരിക്കുന്നില്ല എന്നാണ് പുള്ളി പറയുന്നത്. നല്ല സ്റ്റാൻഡ്. പിന്നെ നമ്മുടെ ബാബുരാജിനെ ചൊല്ലി തർക്കമുണ്ടെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ അതിനകത്ത് തന്നെ ഒരു വിഭാഗം ആൾക്കാർക്കാണ് എതിർപ്പ്, ഒരു വിഭാഗം അനുകൂലിച്ചുണ്ട്. ഇതിനകത്ത് നടി അൻസിബ കൊടുത്തൊരു ബൈറ്റുണ്ട്. അതിനകത്ത് പറയുന്നത് ആരോപണ വിധേയരായ രാഷ്ട്രീയക്കാർക്ക് രാഷ്ട്രീയത്തിൽ മന്ത്രിമാരാകാമെങ്കിലും മത്സരിക്കാമെങ്കിൽ എന്തുകൊണ്ടൊരു സംഘടനയിൽ ആരോപണ വിധേയരായ ഒരാൾക്ക് മത്സരിച്ചുകൂടാ എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അൻസിബ ബാബുരാജിനെ അനുകൂലിച്ചാണെന്ന് നിലപാടെടുത്തത്. ആ വീഡിയോ ഒന്ന് കാണാം.
ജനാധിപത്യ രാഷ്ട്രമാണ്. നമുക്ക് ആരോപണ വിധേയരായിട്ടുള്ള ഒരുപാട് മന്ത്രിമാരുണ്ട് അല്ലേ? അപ്പോൾ നമ്മുടെ നാട്ടിൽ അവർക്ക് മത്സരിക്കാമെങ്കിൽ ആർക്കും മത്സരിക്കാം അല്ലേ? ഒരു സംഘടനയേക്കാൾ വലുതാണ് ഒരു രാഷ്ട്രം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം തന്നെയാണ് സത്യം എന്ന്. അപ്പോൾ ഈ രാഷ്ട്രത്തിൽ ആരോപണ വിധേയരായിട്ടുള്ളവർ മത്സരിക്കുന്നുണ്ടെങ്കിൽ ആർക്കും മത്സരിക്കാം. കാരണം കോടതിയാണ് തീരുമാനിക്കേണ്ടത്.
ഓക്കെ, അൻസിബയുടെ സ്റ്റാൻഡ് അതാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് വ്യക്തമാണ്. ഇനി നമുക്ക് അനൂപ് ചന്ദ്രൻ്റെ ലീക്കായ ആ ഒരു വീഡിയോ, അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് കാണാം.
മിസ്റ്റർ ബാബുരാജ്, അദ്ദേഹം മാത്രം മത്സര രംഗത്തേക്ക് തിരിച്ചു വരുന്നു. വരുന്നത് അമ്മയുടെ തലപ്പത്തേക്കാണ്, ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കാണ്. ഒരു ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യത്തിൽ നിൽക്കുന്ന ആളാണ് മിസ്റ്റർ ബാബുരാജ്. അങ്ങനെയുള്ള ഒരാളാണോ നമ്മളെ ഈ അമ്മ എന്ന് പറയുന്ന ഇത്രയും ശ്രേഷ്ഠമായ സംഘടനയെ നയിക്കേണ്ടത്? നാളെ പത്രസമൂഹവും പൊതുസമൂഹവും നമ്മളോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ നിലവാരം ഇത്രയ്ക്കങ്ങ് ഇടിഞ്ഞു പോയോ എന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് മറുപടി പറയും? അദ്ദേഹത്തിന്റെ ഇതുവരെയുള്ള ചെയ്തികൾ ഒന്ന് വെളുപ്പിക്കണം. അതിനൊരു കസേര വേണം. അതിന് പറ്റിയ കസേരയാണ് അമ്മയുടെ ജനറൽ സെക്രട്ടറി കസേര.
ഇടവേള ബാബുച്ചേട്ടൻ പുറത്തിറങ്ങുന്ന ആ സമ്മേളനത്തിലാണ് നമ്മൾ ആദ്യമായി സ്റ്റാളുകൾ, നമുക്ക് സമ്മാനപ്പൊതികളൊക്കെ തരുന്ന സ്റ്റാളുകൾ അമ്മ ക്ഷണിച്ചു കൊണ്ടുവന്നത്. അന്ന് കൊണ്ടുവന്നപ്പോൾ തന്നെ ഈ സ്റ്റാളുകളെ കൊണ്ടുവരുന്നത് വലിയ അഴിമതിക്ക് കാരണമാകും, ഇനി തുടർന്നും ഇത്തരം നടപടികൾ തുടർന്നാൽ ഒരു അഴിമതിക്ക് കാരണമാകും എന്ന് നമ്മൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് അന്ന് നമ്മൾ പറഞ്ഞത്, ഇനി സ്റ്റോളുകൾ വിളിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ടെൻഡർ അടിസ്ഥാനത്തിൽ വിളിക്കണം. അപ്പോൾ ഉയർന്ന ഒരു നിരതദ്രവ്യം നമ്മൾ പ്രഖ്യാപിച്ചുകൊണ്ട് ടെൻഡർ വിളിച്ചുകൊണ്ട് ഇവരെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് എത്ര രൂപ കിട്ടുമായിരുന്നു? ഇപ്പൊ ഓരോ സ്റ്റോളുകളിൽ നിന്ന് കിട്ടിയത് തുച്ഛമായ സംഖ്യ. മമ്മൂക്കയും ലാലേട്ടനും സുരേഷ് ഏട്ടനും എന്താ പറയുക നിവിൻ പോളിയും ടൊവിനോയും പൃഥ്വിരാജും കുഞ്ചാക്കോ ബോബനും ഇങ്ങനെയുള്ള വലിയൊരു മഹാരഥന്മാരായ ഒരു കൂട്ടം ആൾക്കാരുടെ ഒരു നിര വന്ന് ഓരോ സ്റ്റാളുകളിലും കയറി ഇറങ്ങി പറയുകയാണ്, ഈ സ്റ്റോൾ നല്ലതാണ്, ഈ സ്റ്റോൾ നല്ലതാണ്, ഈ സ്റ്റോൾ നല്ലതാണ് എന്നൊക്കെ പറയുമ്പോൾ എത്ര കോടിയുടെ പരസ്യമാണ് ഓരോ സ്റ്റാളിനും കിട്ടിയത്. അങ്ങനെയുള്ള സ്റ്റാളിൽ നിന്നെല്ലാം തുച്ഛമായ ഒരു സംഖ്യ അമ്മയ്ക്കിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പുറത്തു വെച്ച് എത്ര രൂപയുടെ ഡീലിങ്സ് നടന്നിട്ടുണ്ടാവും? മിനിമം ഒരു സ്റ്റോളിൽ നിന്ന് 2 ലക്ഷം രൂപയുടെ ഡീലിങ്സ് നടന്നിട്ടുണ്ടോ എങ്കിൽ അമ്മയുടെ കുടുംബ സംഗമത്തിനും അതുപോലെ തന്നെ ജനറൽ ബോഡിക്കും ഏകദേശം 80ഓളം സ്റ്റാളുകൾ വന്നു. 8 2 16, 1 കോടി 60 ലക്ഷം രൂപ. എനിക്ക് സംശയിച്ചൂടെ? അമ്മ അസോസിയേഷന്റെ ബൈലോ പ്രകാരം നമ്മളോട് പറയുന്നു, ഒരാൾക്ക് ഏത് സീറ്റിലേക്ക് മത്സരിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്, പക്ഷെ മത്സരിക്കാൻ ഒരു സീറ്റിൽ മാത്രമേ അവകാശം ഉണ്ടായിരിക്കുകയുള്ളൂ.
അങ്ങനെ ഏത് സീറ്റിലേക്ക് മത്സരിക്കണമെങ്കിൽ 6 നോമിനേഷൻ പേപ്പർ തരണമല്ലോ. അങ്ങനെ 6 നോമിനേഷൻ പേപ്പറുകൾ നമുക്ക് പണ്ട് കിട്ടിയിരുന്നു. 6 നോമിനേഷനുകൾ നമ്മൾ സമർപ്പിച്ചിരുന്നു. ഇപ്രാവശ്യം ബാബുരാജ് ഏകപക്ഷീയമായ തീരുമാനമെടുത്തു, 3 നോമിനേഷൻ പേപ്പറെ നൽകുകയുള്ളൂ. 3 നോമിനേഷൻ പേപ്പറെ നൽകുകയുള്ളെങ്കിൽ ഒരാൾക്ക് 3 സ്ഥാനത്തേക്ക് മത്സരിക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ ഓരോ ആൾക്കാരും, ഇവർക്കെതിരാളികളായിട്ടുള്ള ആൾക്കാർ ഏതേത് സ്ഥാനത്തേക്കൊക്കെയാണ് മത്സരിക്കാൻ പറ്റുക, അവർ ഏതൊക്കെ സ്ഥാനത്തിലേക്കാണ് മത്സരിക്കുക എന്ന് ഇവർക്ക് മുൻകൂട്ടി ഗസ് ചെയ്തുകൊണ്ട് അവരുടെ വഴിയടക്കാനുള്ള പ്ലാനായിരുന്നു അത്. ഞാനത് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാരോട് പറയുകയും ശണ്ട കൂടുകയും ചെയ്യുന്ന അടിസ്ഥാനത്തിൽ വീണ്ടും 6 നോമിനേഷൻ പേപ്പർ അനുവദിച്ചു. നമുക്കെല്ലാം തന്ന സർക്കുലേഷൻ പേപ്പറിൽ 3 അനുവദിക്കൂ എന്ന് പറയാൻ ബാബുരാജിന് എന്താണ് അധികാരം? election എന്താ പറയാ നടപടികൾ നിയന്ത്രിക്കുന്ന ആ വക്കീലിന് എന്താണ് അധികാരം?
കേട്ടല്ലോ, ഇതാണ് അനൂപ് ചന്ദ്രൻ്റെ നിലപാടും പുള്ളി അതിൽ സ്വീകരിച്ച കൈക്കൊണ്ട കാര്യങ്ങളുമൊക്കെ. അപ്പോൾ അമ്മയിലെ ഒരുപാട് അടിയൊഴുക്കുകൾ, അതിനകത്ത് തന്നെയുള്ള കുത്തിത്തിരിപ്പുകൾ ഒക്കെ നടക്കുന്നുണ്ട്. നല്ലൊരു മത്സരാർത്ഥിയായിരുന്ന ജഗദീഷ് വരെ പിന്മാറാൻ അത് കാരണമായിട്ടുമുണ്ട്. അപ്പം വരും ദിവസങ്ങളിൽ പുതിയ വാർത്തകൾ വരും, നമുക്കതിൻ്റെ അപ്ഡേഷൻ എടുക്കാം. അപ്പം നമ്മുടെ സിനിമാ മേഖലയിലെ ചില സംഭവ വികാസങ്ങളെക്കുറിച്ച് നമ്മളുടെ ശാന്തിവിള ദിനേശന് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം.
അമ്മ അറിയാൻ എന്ന് പറയുന്നത് ജോൺ അബ്രഹാമിന്റെ ഒരു സിനിമയായിരുന്നു, നമ്മളെ ജോയി മാത്യു നായകനായി. ഇപ്പോൾ നമ്മൾ അമ്മ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരുന്നത് അഭിനേതാക്കളുടെ, സിനിമാ അഭിനേതാക്കളുടെ സംഘടനയാണ്. ചില വിവരം കെട്ടന്മാർ AMMA എന്നൊക്കെ പറയും, ഞാൻ അമ്മ എന്നേ പറയും. രസകരമാണ് അവിടെ നടക്കുന്ന കാര്യങ്ങൾ. വഴിയെ പറയാം അതിൻ്റെ തമാശകൾ. അമ്മയുടെ അടുത്ത ഭരണാധികാരികളെ തിരഞ്ഞെടുക്കാനുള്ള തെരഞ്ഞെടുപ്പ് അടുത്ത മാസം ആഗസ്റ്റ് 15-ാം തീയതി നടത്താൻ നിശ്ചയിച്ചു. സ്വാതന്ത്ര്യ ദിനത്തിന്റെ അന്ന് അമ്മയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടുമോ സ്വാതന്ത്ര്യം കിട്ടില്ല എന്ന് അന്നറിയാം. വിവിധ വ്യക്തികൾക്കും ഗ്രൂപ്പുകൾക്കുമായി താരങ്ങൾക്കിടയിൽ ആരൊക്കെയോ അടുത്ത അമ്മ ഭാരവാഹികൾ എന്ന ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുന്നു. വ്യക്തികളും തുടങ്ങിയിരിക്കുന്നു. ഈ ഗ്രൂപ്പുകൾ വാട്സാപ്പിൽ ഒരു സംഘടിതമായും ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിരിക്കുന്നു. ആ ഗ്രൂപ്പിലൊക്കെ വരുന്ന കാര്യങ്ങൾ വായിച്ചാൽ അറിഞ്ഞാൽ തലതല്ലി ചിരിച്ചു പോകും. എവരാണ് ഇനി അടുത്ത അമ്മയുടെ ഭരണാധികാരികളാവാൻ വേണ്ടി മത്സരിക്കുന്നത്? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വിട്ടേ പറ്റൂ എന്ന് മാപ്രകളുടെ നിരന്തരമായ ആവശ്യത്തിലൂടെയാണല്ലോ സർക്കാർ ആ റിപ്പോർട്ട് പുറത്തുവിടുകയും പിന്നാലെ പലരും രംഗത്തെത്തി ഉണ്ടയുള്ളതും ഉണ്ടയില്ലാത്തതുമായ വെടിപൊട്ടിക്കുകയും അതിൽ അമ്മയുടെ ഭാരവാഹികളായിരുന്ന സിദ്ദിഖിന്റെയും ബാബുരാജിന്റെയും ഒക്കെ പേരുകൾ വന്നതോടെയാണല്ലോ, ഇടവേള ബാബുവിന്റെയും ഒക്കെ പേരുകൾ വന്നതോടെയാണല്ലോ പരാതികൾ ഉയരുകയും രാജിയിലേക്ക് പോയത്. പകരം ആളുകളെ കോപ്റ്റ് ചെയ്യാതെ കമ്മിറ്റി തന്നെ രാജിവെക്കാമെന്ന മോഹൻലാലിന്റെ തീരുമാനം നടപ്പിൽ വരികയും ചെയ്തു. ന്യായീകരിക്കാനാവാത്ത നിലപാടായിപ്പോയി മോഹൻലാലിൻ്റെത് എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ പലർക്കും അമർഷം ഉണ്ടായിരുന്നു അവിടെ. പക്ഷെ ഞാൻ അറിഞ്ഞത് ഈ കമ്മിറ്റി തിരഞ്ഞെടുക്കപ്പെട്ട ഈ കമ്മിറ്റി മുഴുവൻ രാജിവെക്കാമെന്ന് മോഹൻലാൽ വാശി പിടിച്ചത് അതിൽ ചില ജനറൽ സെക്രട്ടറി ആവാനും പ്രസിഡന്റ് ആവാനും ഒക്കെ ഉടുപ്പടിച്ച് നടന്ന ചിലരുടെ വെപ്രാളവും ചിലരുടെ എന്താ പറയുക തരം കണ്ടതുപോലുള്ള വർത്തമാനമൊക്കെ വന്നതുകൊണ്ടാണ് ബുദ്ധിമാനായ മോഹൻലാൽ അത് വേണ്ട, ആ പരാതിയുള്ളവർ മാത്രമായിട്ട് അങ്ങനെ രാജിവെക്കണ്ട, നമുക്ക് മൊത്തം അങ്ങ് രാജിവെച്ചേക്കാം, പുതിയ ഭാരവാഹികൾ വരട്ടെ എന്ന് തീരുമാനിച്ചതെന്ന് ഞാൻ പറയുന്നു. കേരളത്തിലെ എല്ലാ ജില്ലയിലുമുള്ള സിനിമാക്കാരൊക്കെ തന്നെ പീഡിപ്പിച്ചു എന്ന് പറയുക, അല്ലെങ്കിൽ അത് വാസ്തവത്തിൽ അത് പീഡിപ്പിക്കലായിരുന്നില്ല, വ്യഭിചാരമായിരുന്നു എന്ന് ഞാൻ പറയും എന്ന പരാതി ഒരു സദ്ഗുണസമ്പന്ന കൊടുത്തതിലാണല്ലോ ആകെ അവതാളത്തിലായത് അമ്മയടക്കം. അമ്മ ഭാരവാഹികൾ രാജിവെക്കേണ്ടി വന്നു. പിന്നെ വേറൊരു പരാതി കൊടുത്ത കൊച്ചാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ്. കാരണം സ്വന്തം കഷം പൊക്കി കാണിച്ചിട്ട് അവിടെ വളർന്നു കിടക്കുന്ന മുടിയുടെ ഫോട്ടോ സ്വയം എടുത്ത് സ്വന്തം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ട് ഞാൻ കൃഷി ചെയ്ത് വളർത്തിയെടുക്കുന്ന സ്വന്തം കാടാണെന്ന് അഭിമാനത്തോടെ കുറിച്ച ഒരു കുട്ടിയാണ് പരാതിക്കാരിൽ ഒരാൾ. ആലോചിച്ച് നോക്കൂ, കൃഷി സ്നേഹിയായ ഒരു പെങ്കൊച്ചിന്റെ പരാതിയാണെന്ന് പറയാം. നമ്മളെ CPIയുടെ കൃഷി വകുപ്പ് മന്ത്രി അവർക്കൊരു അവാർഡ് കൊടുക്കണം. കാരണം കഷത്ത് സമ്പന്നമായ മുടി വളർത്തിയിട്ട് അവർ തന്നെ പറയുകയാണ് ഞാൻ വളർത്തിയിട്ടിരിക്കുന്ന കൃഷി ചെയ്തിട്ടിരിക്കുന്ന മുടിയാണ്. അവരൊക്കെയാണ് ഈ പരാതിക്കാർ, നല്ല ഡീസന്റ് ബാച്ചുകളാണ്. ഇയാൾക്കും ആര് സിദ്ദിഖിന് മോളുള്ളതല്ലേ, ഇങ്ങനെ ഒരു പെൺകുട്ടിയെ ദുരുപയോഗം ചെയ്യാമോ എന്നൊക്കെ ഒരു യൂട്യൂബ് ചാനലിൽ സദാചാര പാലകനായൊരു മാന്യൻ ചോദിക്കുന്നത് കേട്ടു. ഓ, അയാൾക്ക് മോളുള്ളതല്ലേ, അയാൾക്ക് മോളുണ്ടെങ്കിൽ അയാൾ അന്തസ്സായിട്ട് അഭിമാനമായിട്ട് മര്യാദയ്ക്ക് വീട്ടിൽ വളർത്തുന്നു. ഇതുപോലെ കഷം പൊക്കി കാണിച്ചിട്ട് കൃഷി നടത്തുന്ന പടമൊന്നും സിദ്ദിഖിന്റെ മക്കളുടായിട്ട് എനിക്കറിയില്ല, ഒരു മോളെ ഉള്ളെന്ന് തോന്നുന്നു. അയാൾ മര്യാദയ്ക്കാണ് മക്കളെ വളർത്തുന്നത്. അപ്പൊ അതുകൊണ്ട് അയാൾക്ക് അയാളുടെ മകളെക്കുറിച്ച് കുണ്ഠിതം തോന്നേണ്ട ഒരു കാര്യമില്ല. സ്വന്തം അച്ഛനമ്മമാരെയും കൂട്ടുകാരിയെയും ഹോട്ടൽ റിസപ്ഷനിൽ ഇരുത്തിയിട്ട് നടന്റെ മുറിയിൽ ചെന്ന് അയാൾ മീനും കൂട്ടി ചോറുണ്ണുന്നത് കണ്ടിരുന്നിട്ട് ഇനി അയാൾ ഉരുള വാങ്ങിച്ച് തിന്നോന്ന് അറിയില്ല, അയാളോടൊപ്പം മണിക്കൂറുകൾ ചെലവിട്ട് സന്തോഷമായി യാത്ര പറഞ്ഞു പോയിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ട് അന്ന് എന്നെ പീഡിപ്പിച്ചതെന്ന് പറയുന്നവരെ പിന്തുണയ്ക്കുന്ന ഒരു കൂട്ടര് നമ്മുടെ നാട്ടിലുണ്ട്. സദാചാര പാലകർ, സ്ത്രീ സംരക്ഷകർ, സ്ത്രീകൾക്ക് വേണ്ടി ചാവാൻ തയ്യാറായി നടക്കുന്നവരാണ്. എടാ, നീയൊക്കെ ഒരു കാര്യം മനസ്സിലാക്കട്ടെ. ഒരുത്തനെ കാണാൻ പോകുമ്പോൾ ഒന്നാമത് അയാളെ കണ്ടിട്ട് കാര്യമില്ല. സിനിമയിൽ ചാൻസ് കിട്ടണമെങ്കിൽ സംവിധായകനെ നിർമ്മാതാവിനെയാണ് കാണേണ്ടത്, തിരക്കഥാകൃത്തിനെയും കണ്ടാൽ കിട്ടും. ഇതൊരു നടനെ കാണാൻ ചെല്ലുന്നു, അയാളുള്ള ഹോട്ടലിലേക്ക് പരിവാരത്തോടെ ചെല്ലുന്നു. എന്നിട്ട് അച്ഛനും അമ്മയും കൂട്ടുകാരിക്ക് ഇവിടെ ഇരി, ഞാൻ ഒറ്റയ്ക്ക് പോവാമേ എന്ന് പറഞ്ഞ് പോയിട്ട് അയാൾ മീനും കൂട്ടി കുഴച്ച് തിന്നോണ്ടിരിക്കുന്നത് നോക്കിക്കൊണ്ടിരുന്നു എന്ന് പരസ്യമായി അവർ തന്നെ പറഞ്ഞു. എന്നിട്ട് എന്നെ പീഡിപ്പിച്ചെന്ന് എത്രയോ വർഷം കഴിഞ്ഞിട്ട് മസ്കറ്റ് ഹോട്ടലിൽ നിന്ന് മ്യൂസിയം പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ 5 മിനിറ്റ് വേണ്ട, പീഡിപ്പിച്ചുവെങ്കിൽ ചെന്നൊരു പരാതി കൊടുക്കട്ടെ. അതിന് പകരം പരാതി ഒന്നും കൊടുക്കാതെ പോയിട്ട് വർഷങ്ങൾ കഴിയുമ്പോഴാണ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നത് എന്നെ പീഡിപ്പിച്ചേ എന്നെ പീഡിപ്പിച്ചെന്ന്. അതിന് സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ കുറേ എംബോക്കികളുണ്ടെന്ന് ഞാൻ പറയും.
അപ്പോ അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ അമ്മ വിരോധികളുമുണ്ട്, അമ്മയെ വിരോധത്തോടെ കാണുന്നവരുണ്ട്, അമ്മയ്ക്കകത്തുമുണ്ട്. കാരണം യമനിട്ടൊരു പണി ചെയ്യാൻ കിട്ടുന്ന അവസരമല്ലേ എന്ന് വിചാരിക്കുന്നവരുണ്ട്. അങ്ങനെ ആണ് തെരഞ്ഞെടുത്ത ഒരു കമ്മിറ്റി രാജിയിലേക്ക് പോയത്. കാരണം ജനറൽ സെക്രട്ടറിയുടെ പേരിൽ തന്നെ പരാതി വരുമ്പോൾ, പീഡന പരാതി വരുമ്പോൾ ഇനി അത് നിലനിർത്തണ്ട എന്ന് മോഹൻലാൽ എടുത്ത നിലപാട് മോഹൻലാലിന്റെ പോയിന്റ് ഓഫ് വ്യൂ നോക്കിയാൽ കറക്റ്റാണ്. പണ്ടുള്ളവർ പറയും പോലെ നെഞ്ചിലെ കല്ലിറങ്ങി ഒരു കൂട്ടർക്കെന്ന് പറയാം. കാരണം മര്യാദയ്ക്ക് പൊയ്ക്കൊണ്ടിരുന്ന അമ്മയെ തുലയ്ക്കാനായല്ലോ. എന്തായാലും ഇനി പ്രസിഡന്റ് സ്ഥാനത്തിന് ഞാനില്ല എന്ന് അസന്നിഗ്ധമായി മോഹൻലാൽ പറഞ്ഞു കഴിഞ്ഞു. ആരും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാതിരിക്കുകയും മോഹൻലാലിന് ഏകകണ്ഠമായി ജനറൽ ബോഡി അദ്ദേഹത്തിന്റെ പേരിൽ, ഇനി ഇദ്ദേഹം തന്നെയാണ് ജനറൽ ബോഡി അല്ല പ്രസിഡന്റ്, ഞങ്ങൾ ആരും മത്സരിക്കുന്നില്ല എന്ന് അമ്മയിലുള്ളവർ തീരുമാനമെടുത്താൽ എന്താവും സംഭവിക്കുക എന്ന് എനിക്കറിയില്ല. പക്ഷേ പ്രസിഡന്റ് ആവാൻ ഉൾപ്പടിച്ച് എത്രയോ പേര് നടക്കുകയല്ലേ. ഞാനാവാം, നിങ്ങളെല്ലാം കൂടെ നിർബന്ധിച്ചാൽ ഞാനാവാന്ന് പറഞ്ഞ എത്രയോ പേര് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഉണ്ട് പ്രസിഡന്റ് ആവാൻ. 31 വർഷത്തെ അമ്മയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരുന്നു ഒരു വർഷം പോലും തികയ്ക്കാതെ ഭരണസമിതി രാജിവെക്കുന്നത്. ഇക്കഴിഞ്ഞ ജൂൺ 30-ാം തീയതി സ്ഥാനമേറ്റെടുത്തു. ഓഗസ്റ്റ് 27-ന് രാജിവെച്ചു. 2 മാസം പോലും തയ്ക്കാനായില്ല എന്നുള്ളതാണ്. വിജയരാഘവൻ, നമ്മുടെ പ്രിയപ്പെട്ട വിജയരാഘവൻ അമ്മയുടെ പുതിയ പ്രസിഡന്റ് ആകണം, കുഞ്ചാക്കോ ബോബൻ ജനറൽ സെക്രട്ടറി ആകണം എന്നൊരു ഫോർമുല ചിലർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. വിജയരാഘവൻ പ്രസിഡന്റും ജോയി മാത്യു ജനറൽ സെക്രട്ടറിയും ആകട്ടെ എന്ന് മറ്റു ചിലർ പറയുന്നുണ്ട്. അതിലേറെ പേരും അമ്മയിലുള്ളവരല്ല എന്നുള്ളതാണ് തമാശ. ജോയി മാത്യുവിനെ പിന്തുണച്ച് പുറത്തുനിന്നൊക്കെയാണ്, നമ്മൾ രാജൻ ജോസഫിനെയൊക്കെ പോലുള്ള പുറത്തുള്ളവരാണ് പൊക്കിവിടുന്നത്. അവർക്ക് എന്തെങ്കിലും വോയിസ് ഉണ്ടോ? അമ്മയിലെ അംഗങ്ങളല്ലേ വോട്ട് ചെയ്യാറ്. പക്ഷെ അവരൊക്കെ പറയുന്നത് വിജയരാഘവൻ പ്രസിഡന്റ് ആവട്ടെ, ജോയി മാത്യു ജനറൽ സെക്രട്ടറി ആവട്ടെ എന്നാണ് പറയുന്നത്. സ്വഭാവ നടനായി നല്ല നല്ല വേഷങ്ങൾ വിജയരാഘവൻ ഇപ്പോൾ ചെയ്ത് സജീവമാണ്. മാത്യു ഏത് പോസ്റ്റിൽ വന്നാലും അമ്മയ്ക്ക് ഗുണകരമാകില്ല എന്ന പക്ഷക്കാരനാണ് ഞാൻ. കാരണം WCC വീണ്ടും അമ്മയിൽ നുഴഞ്ഞു കയറാനുള്ള ഒരു പാലമായി ജോയി മാത്യു ജനറൽ സെക്രട്ടറി ആയാൽ അതൊരു പാലമായി മാറും എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത് ഗുണത്തെക്കാൾ ദോഷം ചെയ്യും. ജോയ് മാത്യു എന്ന് പറയുന്നത് കൂറിങ്ങും ചോറങ്ങും, അല്ലെങ്കിൽ ചോറിങ്ങും കൂറങ്ങും എന്ന് പറയുന്ന ഒരു ടൈപ്പ്.
അപ്പോൾ ഇതാണ് സിനിമാ ലോകത്തെ പുതിയ വിശേഷങ്ങൾ, തെരഞ്ഞെടുപ്പ് വാർത്തകൾ. ഒത്തിരി വീഡിയോസ് ഉണ്ട്, ഞാൻ ലെങ്ത് ആവുന്നതുകൊണ്ട് മാക്സിമം ഇടുന്നില്ല. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.